അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ പ്ലംബിങ്ങിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ പ്ലംബിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ ഇടുന്നത് അത്യാവശ്യം പണി പഠിക്കുന്നവർക്ക്, പിന്നെ പണി പഠിച്ച് നല്ല നമ്മുടെ വർക്ക് എന്നും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ കുറച്ച് ടിപ്സും കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിലുകൊണ്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ നമ്മുടെ കൂടെ കൂട്ടാം. അപ്പോൾ നമ്മൾ തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങൾ സെലക്ട് ചെയ്യണതിലാണ് നമ്മുടെ മെയിൻ കാര്യം ചെയ്യുന്നത്. കാരണം കണ്ടമാനം ബ്രാൻഡുകളുണ്ട്, നല്ല നല്ല ബ്രാൻഡുകളുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പണി നല്ല വൃത്തിയിൽ അതേപോലെ നല്ല മെറ്റീരിയൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം നമ്മൾ പാർട്ടിക്ക് ലിസ്റ്റ് കൊടുത്തിട്ട് അതിലേത് മെറ്റീരിയൽ വേണമെന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളത് മേടിച്ച് കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ വർക്കിന് തന്നെ അത് പരമാവധി നമ്മുടെ വർക്കിനെ അത് ബാധിക്കും. അപ്പോൾ പരമാവധി നമ്മൾ പ്ലംബിങ് ചെയ്യുമ്പോൾ ഈ നാലിഞ്ചും രണ്ടിഞ്ചും ഒക്കെ നമ്മൾ എസ് ഡബ്ല്യു ആർ ഫിറ്റിങ്സ് പരമാവധി നമ്മൾ അത് തന്നെ ഇട്ട് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് ലീക്ക് കുറയും, ബ്ലോക്ക് കുറയും, വെള്ളത്തിൻ്റെ ഫ്ലോയൊക്കെ വളരെ കറക്റ്റാവും. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലംബിങ്ങിൽ ഉള്ളിൽ വർക്ക് ചെയ്യുമ്പോൾ പ്രഷർ പമ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് പി പി ആർ തന്നെ ഇട്ട് ചെയ്യാൻ നോക്കുക. അതേപോലെ പുറത്ത് നമ്മൾ എ എസ് ടി എം തന്നെ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വർക്കിൽ അതേപോലെ വൈ അതേപോലെ ടി എന്നാണ് ടി ഒഴിവാക്കിയിട്ട് അതേപോലെ ഫോർട്ടി ഫൈവും കാര്യങ്ങളിട്ടിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ കുറേ ശ്രദ്ധിക്കുക. അതേപോലെ നമ്മൾ യൂസ് ചെയ്യണ എല്ലാ സാധനങ്ങളും ഈ വാൽവ് എന്ന് പറയുമ്പോൾ സൊലോട്ടയിലൊക്കെ വാൽവ് നല്ല വാൽവാണ് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വർക്ക് ഒന്നും കൂടി അടിപൊളിയാവും. ഓക്കെ.